നവരാത്രി സമാചരണത്തിന്റെ പ്രസക്തിയെപ്പറ്റി ചുരുക്കി പറയാമോ? ഇല്ല, ചുരുക്കിയാൽ മോശമാവും, വിസ്തരിച്ചാൽ തീരുകയില്ല. ഏതായാലും ശക്തി ഉപാസനയാണെന്ന് പറയട്ടെ. ഒരിക്കലും അശക്തിയെ ഉപാസിക്കരുത്. അശക്തിയെ സേവിക്കണം, അശക്തനെ സേവിക്കണം, ഉപാസിക്കരുത്. ഉപാസിക്കേണ്ടത് എപ്പോഴും ശക്തിയെയാണ്, കരുത്തിനെയാണ്. ഒരിക്കലും ദുർബലരാവരുത് നമ്മൾ. ശക്തിയെ ഉപാസിച്ചാൽ നമ്മൾ ശക്തന്മാരാവും, അശക്തിയെ ഉപാസിച്ചാലോ അശക്തന്മാരാവും. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലുമുള്ള കരുത്ത് സമാർജിക്കാനുള്ള ഉപാസനയുടെ സന്ദർഭമാണ് നവരാത്രി. ശക്തിയെ ഇവിടെ സ്ത്രീ രൂപത്തിലാണ് ഉപാസിക്കുന്നത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് സനാതനധർമ്മത്തിൻ്റെ മാത്രം മഹിമയാണ്. അബ്രഹാമിക് മതങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റില്ല ഈശ്വരനെ സ്ത്രീരൂപത്തിൽ. സ്ത്രീ എപ്പോഴും പുരുഷന്റെ ഉപഭോഗ വസ്തുവാണ്. ഒരിക്കലും സ്ത്രീക്ക് ഈശ്വരഭാവത്തിൽ സ്ത്രീ പൂജിക്കപ്പെടില്ല. എന്നാൽ ഇവിടെ പാരമാർത്ഥികമായ സത്യം സ്ത്രീയുമല്ല പുരുഷനുമല്ല. എന്നാൽ ഈശ്വരൻ സ്ത്രീയുമാണ് പുരുഷനുമാണ്. സ്ത്രീ രൂപത്തിൽ, ദേവീ രൂപത്തിൽ നമ്മൾ ശക്തിയെ സമുപാസിക്കുന്നു. അനേക ഭാവങ്ങളിൽ അല്ലെങ്കിൽ അനേക പ്രകാരത്തിൽ നവരാത്രി സമാചരണമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. ദേവിയുടെ ഒമ്പത് ഭാവങ്ങൾ ഉപാസിക്കുന്ന സമ്പ്രദായങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ശൈലപുത്രിയായും ബ്രഹ്മചാരിണിയായും അങ്ങനെ അങ്ങനെ. ഇനി കേരളത്തിൽ പൊതുവെ മഹാദേവി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഭാവങ്ങളിലാണ് കൂടുതൽ പൂജിക്കുന്നത്.
ദേവിയുടെ മൂന്ന് ഭാവങ്ങൾ, ശക്തിയുടെയും ലക്ഷ്മിയുടെയും സരസ്വതിയുടെയും ഭാവങ്ങൾ. ഈ മൂന്ന് ഭാവങ്ങൾ നമ്മളിൽ സമന്വയിക്കണം. കരുത്ത്, അറിവ്, ഐശ്വര്യം, ധനസമ്പത്തി, ഈ മൂന്നും ഒത്തുചേരണം ഓരോ വ്യക്തിയിലും, ഓരോ സമാജത്തിലും, ഓരോ കുടുംബത്തിലും നിർബന്ധമാണ്. ആ ഒരു ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വ്രതം ആചരിക്കാനുള്ള, ഉപാസന അനുഷ്ഠിക്കാനുള്ള ഒമ്പത് ദിനരാത്രങ്ങളായിട്ട് ഇതിനെ സ്വീകരിക്കുക. വ്രതശുദ്ധിയുടെ നാളുകളാവട്ടെ. എന്തെങ്കിലും ഒരു ജപം, ഒരു പാരായണം, എന്തെങ്കിലും ഒന്ന് വയ്ക്കുക. പൊതുവെ മധ്യഭാരതത്തിൽ വ്യാപകമായിട്ട് ഒമ്പത് ദിവസവും ദേവീ മാഹാത്മ്യ വായന വളരെ വ്യാപകമാണ്. ഗുജറാത്തിലൊക്കെ വളരെ വ്യാപകമാണ്. ഇവിടേന് വായിക്കാൻ പാടില്ല എന്നാ പറയുക നവമിക്കൊന്നും പുസ്തകം തൊടാൻ പാടില്ല പറയും. എന്തൊരു കഷ്ടമാണ്, അറിയില്ല. ഒമ്പത് ദിവസവും ദേവീ മാഹാത്മ്യ പാരായണം, ലളിതാ സഹസ്രനാമ പാരായണം, ദേവി ഭാഗവത പാരായണം ഇത്യാദികളൊക്കെ ചെയ്യുന്നു. അഥവാ എന്തെങ്കിലും ഒരു ജപം, ഒരു വ്രതനിഷ്ഠ കരുത്ത് വളർത്താനുള്ള ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളെ പ്രതിദിനം പൂജിക്കുക. ശരിക്കു പറഞ്ഞാൽ ഒരു ശക്തി ആധാനത്തിൻ്റെ സന്ദർഭമാണിത്.